Hallelujah, hallelujah. എൻ്റെ പടിവാതിൽക്കൽ അനുദിനം കാത്തുനിന്ന് എൻ്റെ വാതിലുകളിൽ ദൃഷ്ടി ഉറപ്പിച്ച് എൻ്റെ വാക്ക് കേൾക്കുന്നവൻ ഭാഗ്യവാൻ. എന്തെന്നാൽ എന്നെ കണ്ടെത്തുന്നവൻ ജീവൻ കണ്ടെത്തുന്നു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കർത്താവിൻ്റെ പടിവാതിൽക്കൽ എപ്പോഴും അവനെ കാത്തിരിക്കണം. നമ്മൾ അവന് വേണ്ടി നമ്മളെപ്പോഴും ഉണർന്നിരിക്കണം. ഇതുകൊണ്ടാണ് പൂർവ്വപിതാക്കന്മാര് ഒക്കെയും അവരുടെ പ്രാർത്ഥനകളിൽ യാമങ്ങളിലെ പ്രാർത്ഥന, യാമപ്രാർത്ഥന, ആ യാമപ്രാർത്ഥനകളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ വലിയ കൃപ, ഹല്ലേലൂയ, അത് നമ്മൾ നമ്മുടെ പൂർവികരിൽ നിന്ന് പഠിക്കണം. നമ്മൾ നമ്മുടെ പിതാക്കന്മാരിലേക്കൊക്കെയും തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, അവരുടെയൊക്കെ പ്രാർത്ഥനകൾ കൂടുതൽ സമയവും അവരുപയോഗിച്ചിരുന്നത് യാമങ്ങളിലെ പ്രാർത്ഥനകൾക്കായിരുന്നു പ്രാധാന്യം. ഞാൻ എൻ്റെ അയൽപക്കത്ത് ഒരു അമ്മച്ചിയെ ഞാൻ ഓർക്കുന്നുണ്ട്. ഒരുപാട് എൻ്റെ കുഞ്ഞുനാളിലെ ഓർമ്മയാണത്. അന്ന് ആ അമ്മയ്ക്ക് ഒരു 10-80 വയസ്സെങ്കിലും പ്രായം കാണും. ആ അമ്മ നമ്മൾ വെളുപ്പാങ്കാലത്ത് നമ്മളാരും ഉദ്ദേശിക്കാത്ത സമയം കിഴക്കോട്ടുള്ള അവരുടെ പാതി തുറക്കുന്ന അന്നത്തെ കതകുകൾ, അതിൻ്റെ ഒരു പാളി തുറന്നിട്ടുകൊണ്ട് ആ അമ്മ കിഴക്കോട്ട് നോക്കി നിന്ന് പ്രാർത്ഥിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കുമായിരുന്നു. അത് അവരുടെ ജീവിതത്തിലെ ഒരു ദിനചര്യയാണ്, അവർ യാമങ്ങളിലെ പ്രാർത്ഥന. അതുപോലെ നമ്മുടെ സന്യാസ ഭവനങ്ങളിൽ, അതുപോലുള്ള ഓരോ നമ്മുടെ സെൻറ്റർ, ഓരോ ധ്യാന സെൻ്ററുകൾ, ഇവിടെയൊക്കെ എപ്പോഴും ഉയരുന്നത് യാമങ്ങളിലെ പ്രാർത്ഥനയാണ്. ആ യാമപ്രാർത്ഥനകളിൽ അതുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ പടിവാതിൽക്കൽ അനുദിനം കാത്തു നിൽക്കണം, അനുദിനം കാത്തു നിൽക്കണം, അനുദിനം കാത്തു നിന്ന് അവനിൽ ദൃഷ്ടി ഉറപ്പിക്കണം, അവനിലേക്ക് എൻ്റെ ദൃഷ്ടി ഉറപ്പിക്കണം. പല വിചാരങ്ങൾ കൂടാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരിലും സംഭവിക്കുന്നതാണ്, സംഭവിക്കാവുന്നതാണ്. നമ്മളൊക്കെ യാന്ത്രികമായി പ്രാർത്ഥിച്ചു പോകുന്നവരാണ്. പ്രാർത്ഥിക്കുവാൻ നമ്മളൊരു സമയം കണ്ടുവച്ചിട്ടുണ്ട്, ഏതെങ്കിലും ഒരു സന്ധ്യയുടെ സമയം. ആ സമയത്തൊരു പക്ഷേ ചിലതൊക്കെ മാറ്റിവെക്കാമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പം പ്രാർത്ഥനയായതുകൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു പ്രാർത്ഥനാ രീതിയൊക്കെ നമുക്കെല്ലാവർക്കുമുണ്ട്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവിടെയൊക്കെ നാം മുൻഗണന കൊടുക്കേണ്ടത്, നാം എപ്പോഴും മുന്നിൽ കാണേണ്ടത് ദൈവസന്നിധിയോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ പ്രാർത്ഥനാ ജീവിതങ്ങളിലാണ്. ആ പ്രാർത്ഥനാ ജീവിതമാണ് ദൈവസന്നിധിയിൽ അനുഗ്രഹമായി മാറുന്നത്. അത് കണ്ടു വേണം തലമുറകൾ കടന്നു വരുവാനായിട്ട്. ഹാലലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെ ക്രമീകരിക്കുവാൻ സാധിക്കണം. നമുക്ക് ക്രമീകരിച്ച് എനിക്കൊരു ചിട്ടയോടെ എൻ്റെ ഭവനത്തിൽ ദൈവത്തെ വിളിക്കുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഒരു പുതിയ ഒരു ജീവിതക്രമം രൂപം കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. Hallelujah, hallelujah. അതിനൊക്കെ നമ്മൾ ഒരു പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരു നല്ല ക്രിയാത്മകമായ ഒരു പ്രവർത്തനങ്ങളൊക്കെ രൂപം കൊള്ളണം. ഇവർക്ക് അനുദിനം കേൾക്കുന്ന ധ്യാനങ്ങളോ അല്ലെങ്കിൽ ധ്യാനത്തിൽ കൂടി കിട്ടുന്ന അറിവുകളോ അത് അന്നേരം കേട്ട് അത് അന്നേരം അവിടെ ഉപേക്ഷിച്ച് കടന്നു പോകുന്നതായി തീരാതെ ഓരോ വചനങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന ആ രഹസ്യം കണ്ടെത്തുവാൻ, അതിലൊളിഞ്ഞിരിക്കുന്ന ആ ദൈവത്തിൻ്റെ ജ്ഞാനം അറിഞ്ഞ് അതിനോട് ചേർന്ന് നിന്ന് ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. Hallelujah, hallelujah. Brother പലപ്പോഴും പറയുന്നത് നാം കേട്ടിട്ടുണ്ട്, വിളിച്ച് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നവർക്ക് ചിലപ്പം കൊടുക്കുന്നത് ഒരു വചനമായിരിക്കും. ആ വചനം കടന്നു വരുമ്പോൾ ആ വചനം ആവർത്തിച്ച് ആ വ്യക്തി അതിനെ ധ്യാനിച്ച് ആ വചനം അവനിൽ രൂപം കൊണ്ട് അത് ഫലമായി മാറുമ്പോൾ അത് അനുഭവങ്ങളുടെ സാക്ഷ്യമായി നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കുന്നു, അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നു. Hallelujah, Hallelujah.
hallelujah.
അപ്രകാരമുള്ള രണ്ട് സാക്ഷ്യങ്ങൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് കേൾക്കുവാനായിട്ട് സാധിച്ചു. ഹാലലൂയ. ഞാൻ പറഞ്ഞത് കേൾക്കുന്ന വചനങ്ങൾ, നമുക്കെവിടെ നിന്ന് കിട്ടുന്ന ആ ജ്ഞാനവചസ്സുകൾ, അത് നമ്മുടെ ജീവിതത്തെ ചേർത്ത് പിടിക്കണം. അത് നമ്മൾ ഹൃദയത്തിൽ അതിനെ ഏറ്റവും പൂജ്യമായി ഒരു നിധിയായി കിട്ടുന്ന ഒരു വചനത്തെ അത് നിധിയായി സൂക്ഷിച്ചുകൊണ്ട് അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും സ്വീകരിക്കുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. വചനം നമ്മളിൽ നിലനിൽക്കണമെങ്കിൽ ആ വചനം സ്വീകരിക്കുവാനായിട്ടുള്ള ഒരു തുറവി എൻ്റെ ഹൃദയത്തിന് ലഭിക്കണമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന എന്നിൽ രൂപം കൊള്ളണം. Hallelujah, hallelujah. നമ്മൾ ഓടി വന്ന് കേൾക്കുന്ന ഒരു വചനമൊന്നും എപ്പോഴും അത് നമ്മളിൽ അത് ഫലമായി തീരണമെന്നില്ല. അത് കേൾക്കുന്നു, അത് മറന്നു പോകുവാനോ അത് കേട്ടു അപ്പോൾ തന്നെ അത് വിട്ടുപോകുവാനോ സാധിക്കും. എന്നാൽ ഈ കേൾക്കുന്ന വചനത്തെ, ഏതെങ്കിലും ഒരു വചനത്തെ അത് ഹൃദയസ്ഥിതമാക്കി കഴിഞ്ഞാൽ, അത് ഹൃദയത്തിൽ അതിന് പൂർണ്ണമായ ഒരു ഇരിപ്പിടം കൊടുത്തു കഴിഞ്ഞാൽ ആ വചനമായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷയും അനുഗ്രഹവും. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah.
ഈശോയുടെ സന്നിധിയിൽ അതുകൊണ്ട് നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാം. പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയുടെ ജീവിതത്തെ ധന്യമാക്കി മാറ്റുവാനും ഈ ഒരു മാസം നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം. അതിനു വേണ്ടുന്ന ഒരു വഴികളും വാതിലുകളുമെല്ലാം തുറക്കപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലലൂയ. നമ്മളിവിടെ പലവിധമായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമ്മളിവിടെ രൂപം കൊടുക്കുന്നുണ്ട്. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെയൊക്കെ നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കണം. അതിനെപ്പറ്റിയൊക്കെ ബ്രദർ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും അതിനെപ്പറ്റിയൊക്കെ നിങ്ങളുടെ കയ്യിൽ സംസാരിക്കുകയും ചെയ്യും. Hallelujah, hallelujah. കർത്താവിൻ്റെ സന്നിധിയിൽ വീണ്ടും വചനം പറയുന്നു. ജോഷുവ 1:9 വചനം പറയുന്നു, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. Hallelujah, hallelujah. ജോഷുവായിക്ക് കിട്ടുന്ന ഒരു ബലമാണത്. ആ ജോഷുവായോട് പറയുന്ന ആ വചനം, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നെ താങ്ങിക്കൊള്ളും. ഹാലലൂയ. നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഈ ഒരു ദൈവത്തെയാണ് നാം എപ്പോഴും ചേർത്ത് പിടിക്കുന്നത്. ഈ ഒരു ദൈവത്തോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നെ എപ്പോഴും കരുതുകയും എന്നെ എപ്പോഴും സ്നേഹിക്കുകയും ചെയ്യുന്ന എൻ്റെ ഈശോ. വീണ്ടും സുഭാഷിതം 7:12 പറയുന്നു, മകനെ, എൻ്റെ വാക്കുകൾ അനുസരിക്കുകയും എൻ്റെ കൽപ്പനകൾ നിധി പോലെ സൂക്ഷിക്കുകയും ചെയ്യുക. എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നീ ജീവിക്കും. Hallelujah, hallelujah. വചനം വീണ്ടും നമ്മളോട് പറയുന്നത്, നീ എൻ്റെ വാക്ക് കേൾക്കണമെന്നും നീ എൻ്റെ കൽപ്പനകൾ നിധി പോലെ സൂക്ഷിക്കണമെന്നും എൻ്റെ കൽപ്പന നീ പാലിച്ചാൽ നീ ജീവിക്കും. Hallelujah, hallelujah. എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവൻ ദൈവസന്നിധിയിൽ ജീവനുള്ളവനായിരിക്കും. അവൻ മറ്റൊരുവനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഒരു സാന്നിധ്യം തന്നെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറും. നാം ഓരോരുത്തരും ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടെ അരികിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ അവരുടെ ജീവിതത്തിൽ നാം ഒരു അനുഗ്രഹമാകണം. അവർ നമ്മുടെ വായിൽ നിന്ന് കേൾക്കുന്ന, നമ്മുടെ അധരങ്ങളിൽ നിന്ന് കേൾക്കുന്ന ഒരു വാക്ക് അവനതൊരു അനുഗ്രഹമാകണം. അവന് ഒന്ന് സ്വീകരിക്കുവാനുള്ള, എന്നെ സ്വീകരിക്കുവാനുള്ള ഒരു കൃപ അവനിൽ രൂപം കൊള്ളണം. അതുണ്ടാകണമെങ്കിൽ എന്നിൽ ആത്മാവിൻ്റെ ഒരു അഭിഷേകം വേണം. എന്നിൽ ഒരു ആത്മാവിൻ്റെ അഭിഷേകമുണ്ട് എങ്കിൽ എന്നിൽ നിന്നും വരുന്ന, എൻ്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കിനും മറ്റുള്ളവൻ ചെവി തരും. Hallelujah, hallelujah.
കർത്താവിൻ്റെ സന്നിധിയിൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ജീവനുള്ളവരായിരിക്കാം. നമ്മുടെ മക്കൾക്ക് നമ്മൾ ജീവനുള്ളവരായിരിക്കാം. ഒരുപക്ഷെ പല ഭവനങ്ങളിലും മക്കൾക്ക് പോലും മാതാപിതാക്കളുടെ ശബ്ദം കേൾക്കുന്നത് പോലും അസഹ്യമായി പോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. Hallelujah, hallelujah. മക്കൾ പോലും മാതാപിതാക്കളെ അകറ്റി നിർത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഹാലലൂയ. യേശുവിൻ്റെ സന്നിധിയിൽ നമുക്ക് പൂർണ്ണമായും നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ജീവിത പങ്കാളി, ഒരു പക്ഷേ നാം നമ്മുടെ മനസ്സിൽ പലവിധമായ ചിന്തകളും നമ്മുടെയൊക്കെ പ്രായത്തിലാണേലും ഏതവസ്ഥയിലാണെങ്കിലും ചെറുപ്രായത്തിലായാലും നമ്മൾ വളർന്നു കഴിഞ്ഞാലും എപ്പോഴും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നമ്മുടെ ജീവിത പങ്കാളിയെപ്പറ്റി നമുക്കൊരു സ്ഥാനമുണ്ട്. ആ ജീവിത പങ്കാളിയെപ്പറ്റി എനിക്ക് നല്ലത് ചിന്തിക്കുവാൻ, എൻ്റെ ജീവിത പങ്കാളിയെ എനിക്ക് ചേർത്ത് പിടിക്കുവാൻ, ആ ജീവിത പങ്കാളിയിൽ കൂടി, ആ കുടുംബ ജീവിതത്തിൽ കൂടി തമ്പുരാൻ എനിക്ക് നൽകിയ മക്കളെ ഈശോയുടെ സന്നിധിയിൽ അത് അനുഗ്രഹമാക്കി മാറ്റുവാൻ അതിനുള്ള വിളിയും അതിനുള്ള കൃപയും നൽകപ്പെട്ടിരിക്കുന്നത് നമുക്ക്. ഹാലലൂയ. നമ്മുടെ മക്കളെ ഈ ഭൂമിയിൽ അനുഗ്രഹമുള്ള മക്കളായി വളർത്തുവാൻ, അവരെ രൂപപ്പെടുത്തുവാൻ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന പാത്രങ്ങളാണ് നാം ഓരോരുത്തരും. Hallelujah, hallelujah. ചിലപ്പോൾ ചില പാത്രങ്ങൾ അല്ലെങ്കിൽ ചിലതിനൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കാണുന്നില്ലായിരിക്കാം, നമ്മൾ ഉദ്ദേശിക്കുന്ന വഴിയിലല്ലായിരിക്കാം അവൻ സഞ്ചരിക്കുന്നത്. അവളുടെ ചിന്തകളും സംസാരങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അല്ലായിരിക്കാം. അവളുടെ പ്രവൃത്തികൾ ഒരുപക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതല്ലായിരിക്കാം. എന്നാൽ അതിനെയെല്ലാം കാണുന്ന ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ജീവിക്കുന്നത് എന്ന് നാം മറന്നു പോകരുത്. Hallelujah, hallelujah, hallelujah. കർത്താവിൻ്റെ സന്നിധിയിൽ തിരുവചനം അത് ജെറമിയായുടെ പുസ്തകത്തിൽ 18-ാം അധ്യായം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ കാണുന്ന അതിൻ്റെ ഹെഡിങ് തന്നെ കുശവൻ്റെ വീട്ടിൽ എന്താണ്? കുശവൻ്റെ വീട്ടിലെ ആ അനുഭവം, ആ വചനങ്ങൾ നമ്മൾ വായിച്ചു വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കുശവൻ പാത്രങ്ങൾ മെനയുന്നുണ്ട്. ആ മെനയുന്ന പാത്രങ്ങളിൽ അത് ചിലപ്പോൾ അത് ഉദ്ദേശിക്കുന്ന രൂപത്തിലേക്കില്ലായിരിക്കാം. അത് വീണ്ടും കുശച്ച് അതിനെ മറ്റൊരു രൂപത്തിലേക്ക്, അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് കുശവൻ എത്തിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രിയ സഹോദരങ്ങളെ, നാം ഓരോരുത്തരും അപ്രകാരം തന്നെയാണ്. ഈ കുശവൻ മെനയുന്നത് പോലെ അവൻ ആ കളിമണ്ണിൽ ഓരോന്നിനും രൂപം കൊടുക്കുന്നത് പോലെ ഈ ഭൂമിയിൽ ആക്കിയിരിക്കുന്ന വെറും കളിമണ്ണായ, വെറും മണ്ണായ നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ കരങ്ങളിൽ മെനയപ്പെടുകയാണ്. ഹാലലൂയ.
ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ അനുദിനം മെനയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതമാണ് നാം ഓരോരുത്തരുടേതും. Hallelujah, hallelujah. ഈശോയുടെ സന്നിധിയിൽ നാം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയാണോ എല്ലാ കാര്യങ്ങളും കടന്നു പോകുന്നത്? നമ്മൾ ഇച്ഛിക്കുന്നത് പോലെയാണോ നമ്മുടെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുന്നത്? ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. ചിലപ്പോഴെങ്കിലും നമുക്ക് പറയുവാൻ സാധിക്കും, ഓ, ഞാൻ ആഗ്രഹിച്ചതല്ലല്ലോ, ഞാൻ അങ്ങനെയല്ലായിരുന്നല്ലോ ചിന്തിച്ചത്, ഞാൻ അതല്ലല്ലോ ഞാൻ ആഗ്രഹിച്ചത്. ഇങ്ങനെ പലപ്പോഴും നമ്മൾ പലതിനെ പറ്റിയും പിറുപിറുക്കുന്നതും തള്ളിപ്പറയുന്നതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കുവാൻ സാധിച്ചിട്ടുള്ളതാണ്. എന്നാൽ ആ വിഷമിക്കുന്ന അവസ്ഥയിലും നിന്റെ ദിനങ്ങൾ കടന്നുപോയി, നീ അറിയാതെ അതെല്ലാം മറ്റൊരു ദിനങ്ങളിൽ അനുഗ്രഹമായി നമ്മുടെ ജീവിതത്തിൽ മാറ്റപ്പെട്ടിരിക്കുന്നത് നാം ഓരോരുത്തരും അനുഭവിച്ചിട്ടുണ്ട്. Hallelujah, hallelujah. ഇതല്ലായിരുന്നു എന്ന് ചിന്തിച്ചത് പിന്നീട് അത് അനുഗ്രഹമായി മാറിയത് നാമൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. ഹാലലൂയ. അതെപ്രകാരം സംഭവിച്ചു? അതെപ്രകാരം സംഭവിച്ചു? ഈ കുശവൻ്റെ കളിമണ്ണാണ് നാം ഓരോരുത്തരും. ആ ദൈവത്തിൻ്റെ സന്നിധിയിലെ കളിമണ്ണാണ് നാം ഓരോരുത്തരും. ദൈവം ഇച്ഛിക്കുന്നത് അത് നടക്കും. മനുഷ്യൻ ഇച്ഛിക്കും, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്. കർത്താവിൻ്റെ ആ കരുതലിന് വേണ്ടി, അവൻ നൽകുന്നതിനെ സ്വീകരിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈ ജപമാലയുടെ മാസം നാം പ്രാർത്ഥിച്ച് കടന്നു പോകുമ്പോൾ ഈശോയുടെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് മറ്റൊന്നുമല്ല, മറ്റൊന്നുമല്ല നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത്. ഈശോയെ, നിന്റെ ഹിതം പോലെ എന്നെ മെനയണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. ദൈവമേ, നിന്റെ ഹിതം പോലെ, നിന്റെ ഇഷ്ടം പോലെ എന്നോട് ആയിക്കൊള്ളുക. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ ആ മനോഭാവം, ആ അനുഭവിക്കുവാനുള്ള, അതിനെ സ്വീകരിക്കുവാനുള്ള അമ്മയുടെ ആ മനോഭാവം നമ്മളിൽ ഓരോരുത്തരിലും രൂപം കൊള്ളട്ടെ. Hallelujah, hallelujah. അങ്ങനെ ഒരു മനോഭാവം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നാം അറിയാതെ പല വിധമായ അനുഗ്രഹങ്ങളും ഭാവമാറ്റങ്ങളും നമുക്ക് തന്നെ അനുഭവിക്കുവാനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മൾ പലതിനും അരിശപ്പെടുകയും ദേഷ്യപ്പെടുകയും വലിച്ചെറിയുകയും എറിഞ്ഞു പൊട്ടിക്കുകയും ചെയ്യുന്ന പല വിധമായ സാഹചര്യങ്ങളും നമ്മളൊക്കെ കണ്ടിട്ടുള്ളവരാണ്. ഒരുപക്ഷെ നമ്മുടെ മക്കൾ തന്നെ കയ്യിലിരിക്കുന്നത് എറിഞ്ഞ് ഉടയ്ക്കുന്നത് നാം കണ്ടിട്ടുള്ളവരായിരിക്കാം. Hallelujah, hallelujah. കർത്താവിൻ്റെ സന്നിധിയിൽ എറിഞ്ഞ് ഒടിച്ചു കളയുന്ന ആ അനുഭവമല്ല അത്. ദൈവസന്നിധിയിൽ നൽകുന്നതിനെ സ്വീകരിച്ചുകൊണ്ട് പിറുപിറുപ്പില്ലാതെ ദൈവമേ നിന്റെ ഹിതം നിറവേറട്ടെ എന്ന് പറയുവാൻ തക്കവിധം നമുക്ക് ഒരു രൂപമാറ്റം, നമ്മുടെ ഹൃദയത്തിൽ ഒരു രൂപമാറ്റം നമുക്ക് ദൈവസന്നിധിയിൽ ദാഹിക്കാം. Hallelujah, hallelujah.
കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി നാം നിലവിളിക്കാതെ നമ്മുടെ ഇടതും വലതും ഇരിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഒരു ചെറിയ മധ്യസ്ഥ പ്രാർത്ഥനയായ സമൂഹമായി മാറ്റപ്പെടുവാൻ വേണ്ടി നമുക്ക് ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മളുടെ അനുദിനമായ പ്രാർത്ഥനകളിൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് എന്നിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകാതെ, ദൈവമേ, എന്നെ പോലെ വേദനിക്കുന്ന അനേക മക്കളുണ്ട്, അവരെയും ഒന്ന് കാണുവാൻ, അവരെയും ഒന്ന് ചേർത്ത് പിടിക്കുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ, എൻ്റെ കുടുംബം എപ്പോഴും ദൈവസന്നിധിയിൽ ബലമുള്ളതായിരിക്കാൻ. ഇന്ന് ബലമില്ലാത്ത കുടുംബങ്ങളാണ് ഈ ഭൂമിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പല വിഷയങ്ങളിലും പല കാര്യങ്ങളിലും ആടി ഉലയുന്ന കുടുംബജീവിതങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നിസ്സാര കാര്യങ്ങളിൽ പോലും ഇന്ന് വിവാഹബന്ധം വേർപെടുത്തുവാനോ അല്ലെങ്കിൽ ഇതെനിക്ക് വേണ്ട എറിഞ്ഞ് കളഞ്ഞുകൊണ്ട് ഇനിയും മറ്റൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്ന ജീവിതങ്ങളെ കാണുവാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇതൊന്നുമല്ല, ഇപ്രകാരമൊന്നുമല്ല ജീവിതം, അവൻ മറ്റൊന്നോ എന്തൊക്കെയോ കണ്ടുകൊണ്ട് മറ്റുള്ള ജീവിതങ്ങളിലേക്ക് കടന്നു പോകുന്ന യുവതി യുവാക്കന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മളുടെ കുടുംബങ്ങൾ പലതും ആടിയുലയുന്ന കുടുംബങ്ങളാണ്. ദൈവസന്നിധിയിൽ കുടുംബങ്ങളുടെ ബലത്തിന് വേണ്ടി, കുടുംബങ്ങൾ ദൈവസന്നിധിയിൽ അനുഗ്രഹമുള്ളതായി തീരുവാൻ വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടപ്പാടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മളെ ചേർത്ത് പിടിക്കാം. നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ മക്കളെയും നമ്മളുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങളെയെല്ലാം ദൈവസന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മയുടെ ആ സ്നേഹം അനുഭവിക്കുവാൻ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദാഹിക്കാം. 2 ദിനവൃത്താന്തം അതിൻ്റെ 7:15 എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു വചനം, ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്നിൽ നിന്ന് ഉയരുന്ന ഓരോ പ്രാർത്ഥനകൾക്കും നേരെ അപ്പോഴും ദൈവത്തിൻ്റെ കണ്ണും കാതുമുണ്ട്. ദൈവത്തിൻ്റെ കണ്ണും കാതും എപ്പോഴും നിൻ്റെ ഓരോ പ്രാർത്ഥനകൾക്ക് നേരെയുമുണ്ട്. നിൻ്റെ ഹൃദയത്തിൽ നീ ഒളിച്ചു വച്ചിരിക്കുന്ന നിൻ്റെ ആവശ്യത്തിൻ്റെ മേൽ എൻ്റെ കർത്താവിൻ്റെ ആ കാത് അതിന് ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. നിന്നെ അറിയുവാൻ, നിന്നെ സ്നേഹിക്കുവാൻ, നിന്നെ ചേർത്ത് പിടിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ദൈവസന്നിധിയിലാണ് ഞാൻ. ഹല്ലേലൂയ. കർത്താവിൻ്റെ സന്നിധിയിൽ, ഈ പരിശുദ്ധ സക്രാരിയുടെ സന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ ആ പരിശുദ്ധ സക്രാരിയിൽ നിന്നും ലഭിക്കുന്ന ആ വലിയ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിന് വേണ്ടി, പാപപങ്കിലമല്ലാത്ത ഒരു ജീവിതത്തിന് വേണ്ടി, ഞാൻ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുന്ന ഒരു ജീവിതത്തിന് വേണ്ടി നമുക്ക് ദാഹിക്കാം. നാം മറ്റുള്ളവർക്ക് വേണ്ടി ദാഹിക്കണം, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കണം, മറ്റുള്ളവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അനുഗ്രഹത്തിൻ്റെ മക്കളായി നമ്മുടെ അധരങ്ങൾ അനുഗ്രഹത്തിൻ്റെതായി മാറുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായും വിട്ടുകൊടുക്കാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിച്ചുകൊണ്ട്, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് കരമുയർത്തി നമുക്ക് ഈശോയുടെ സന്നിധിയിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ കർത്താവേ, സ്തോത്രം ദൈവമേ, നന്ദി കർത്താവേ. ഹാലലൂയ കർത്താവേ, ഞങ്ങൾ ചിന്തിച്ചതും കർത്താവേ ഞങ്ങൾ കേട്ടതുമായ വചനങ്ങൾ കർത്താവേ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവേ, അത് കർത്താവേ 60 മേനിയും 30 മേനിയും 100 മേനിയും കർത്താവെ ഫലമായി തീരുവാന്, കർത്താവെ അനുഗ്രഹമുള്ള മക്കളായി തീരുവാന്, ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാന് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ.